Teacheramma യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. രേണുകയുടെ അച്ഛൻ ഭാർഗവൻ പുതിയൊരു സീരിയൽ തുടങ്ങാനുള്ള പ്ലാൻ ഉണ്ടെന്നറിഞ്ഞ മഹേഷ് രേണുവിനോട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നതാണ് തുടക്കത്തിലെ കാണിക്കുന്നത്. രേണു തളത്തിലിരുന്ന് തൻ്റെ നഖം വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് മഹേഷ് അങ്ങോട്ട് ചെന്ന് സീരിയലിന്റെ ഷൂട്ട് ഉടനെ തുടങ്ങുമെന്ന് ചോദിക്കുന്നുണ്ട്. ഉടനെ തന്നെ തുടങ്ങുമെന്നും ഒരു തടസ്സവുമില്ലാതെ തുടങ്ങാൻ വേണ്ടിയല്ലേ അച്ഛനും അമ്മയും ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ കുളിച്ചു തൊഴാൻ വേണ്ടി വരുന്നതെന്ന് രേണു പറയുന്നുണ്ട്. ആകെ ത്രില്ലടിച്ചു പോകുന്ന മഹേഷ് ഈ സീരിയലിലെ നായകൻ ആരാണെന്ന് ചോദിക്കുന്നുണ്ട്. നായകനെയൊക്കെ ആര് നോക്കുന്നു, നായികമാർക്കല്ലേ സീരിയലിൽ പ്രാധാന്യമെന്ന് രേണുവും ചോദിക്കുന്നുണ്ട്. എന്നാലും മാമൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന സീരിയലാവുമ്പോൾ നമ്മളെയൊക്കെ പരിഗണിക്കുമായിരിക്കും എന്ന് മഹേഷ് പറയുമ്പോൾ എന്തിനെന്ന് രേണുവും ലീഡ് ചെയ്യാൻ തന്നെ, പിന്നെ വീട്ടിലൊരു നായകനെ വെച്ചിട്ട് നാട്ടിൽ തേടി നടക്കേണ്ട കാര്യമില്ലല്ലോ, വെറുതെ ആകാശത്തിനാ പുറത്തെ ആർക്കെങ്കിലും കൊടുക്കുന്നത് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും അതൊക്കെ എൻ്റെ അച്ഛൻ നോക്കിക്കോളും, നിങ്ങൾ വിഷമിക്കേണ്ടെന്ന് രേണുവും. അപ്പോഴേക്കും ഭാർഗവന്റെ കാറിന്റെ ശബ്ദം കേട്ട് അച്ഛനെന്ന് പറഞ്ഞ് മഹേഷ് മുറ്റത്തേക്ക് ഓടുന്നുണ്ട്. കാത്തിരിക്കായിരുന്നു എന്ന് പറഞ്ഞ് മഹേഷ് ഡോറെല്ലാം തുറന്നു കൊടുത്തോണ്ട് ഭാർഗവന്റെ ബാഗെല്ലാം പിടിക്കുന്നുണ്ട്. ആരാ വന്നിരിക്കുന്നതെന്ന് രാധയും തളത്തിൽ നിന്ന് എത്തി നോക്കുന്നുണ്ട്. രേണുവിന്റെ അച്ഛനും അമ്മയുമാണെന്ന് മനസ്സിലായ രാധ പതിയെ തന്റെ റൂമിലേക്ക് കയറി വാതിലടയ്ക്കുമ്പോഴേക്കും തന്റെ റൂമിൽ നിന്നിറങ്ങി വരുന്ന രേണു ഇത് കാണുന്നുണ്ട്. മഹേഷ് വിനയത്തോടെ രണ്ടുപേരെയും ആനയിച്ചുകൊണ്ട് തളത്തിലെത്തിക്കുമ്പോഴേക്കും ഓടി വരുന്ന ഋതുവിനെ അവർ ചേർത്ത് പിടിക്കുന്നുണ്ട്. രാധ റൂമിനകത്ത് കയറി തന്റെ കട്ടിലിരുന്ന് മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് രാധ റൂമിനകത്ത് കയറി വാതിലടയ്ക്കുന്നത് കണ്ട രേണു അങ്ങോട്ട് വന്ന് റൂമിന്റെ ഡോർ തുറക്കുന്നത്. രാധ വേഗം തന്നെ കട്ടിലേക്ക് കമിഴ്ന്ന് കിടക്കുമ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയും വന്നപ്പോഴാ രാധേച്ചി റൂമിലേക്ക് കയറിയത്, ഞാൻ അത് കണ്ടു കേട്ടോ എന്ന് പറയുന്നുണ്ട് രേണു. എനിക്ക് വയറ് വയ്യാണ്ടിരിക്കുക രേണു, അതാ ഞാൻ വന്ന് കിടന്നത് എന്ന് പറഞ്ഞ് രാധ വേദന അഭിനയിച്ച് തൻ്റെ വയറ് തടവുമ്പോഴേക്കും എൻ്റെ അച്ഛനും അമ്മയും വരുമ്പോൾ മാത്രമുള്ളല്ലോ ഈ വയറുവേദന, ഇങ്ങനെ അധിക്ഷേപിച്ചിട്ടേ റൂമിൽ വന്നിരിക്കുന്നത് ശരിയല്ലെന്ന് പറയാനാ ഞാൻ വന്നത്. എൻ്റെ അച്ഛനെ അറിയപ്പെടുന്ന ഒരു തിയേറ്റർ മുതലാളിയും പ്രൊഡ്യൂസറുമൊക്കെയാ, അതറിയോ എന്ന് രേണു ചോദിക്കുമ്പോൾ അല്ലെന്ന് ഞാൻ പറഞ്ഞോന്ന് രാധയും. ഇങ്ങനെ കുറച്ച് കാണിക്കുന്നത് കണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതെ, എൻ്റെ അച്ഛനും അമ്മയും രണ്ടു മൂന്ന് ദിവസം ഇവിടെ കാണും, എത്ര നേരം ഈ വയറുവേദന ഉണ്ടാവുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ കേട്ടോ, കിടന്നോ കേട്ടോ, റെസ്റ്റ് എടുത്തോ, നടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് രേണു റൂമിൽ നിന്ന് അവളെ കളിയാക്കിക്കൊണ്ടിറങ്ങി പോകുന്നുണ്ടേ. രാധ അത് വകവയ്ക്കാതെ വീണ്ടും കട്ടിലിൽ നിന്ന് എണീറ്റ് തൻ്റെ മൊബൈൽ നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. പിന്നീട് തൻ്റെ ഫ്രണ്ട് സുധീഷിനെ വിളിക്കുന്ന മഹേഷിനെയാണ് കാണിക്കുന്നത്. ഹലോ സുധീഷ്, ഒരു ഗോൾഡൻ ചാൻസ്, എൻ്റെ ലൈഫ് തന്നെ മാറും. സീരിയൽ കയറിയ പിന്നെ സിനിമയാണല്ലോ. എൻ്റെ അമ്മായി അച്ഛനെ എങ്ങനെയെങ്കിലും കുപ്പിയിലാക്കണം, അതിനെന്താ വേണ്ടെന്നത് വെച്ചാ നീ വാങ്ങിക്കൊണ്ട് വാ. ഈ പുഴമീൻ കിട്ടോ? കിട്ടുകയാണെങ്കിൽ ഉച്ചയ്ക്ക് നമുക്കത് പൊരിക്കാം. നാടൻ കോഴിയെ വാങ്ങിക്കോ. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാ അളിയ നീ അങ്ങ് അറിഞ്ഞ് ചെയ്യേ. പിന്നെ ഈ കശുമാവി നീര് അത് കിട്ടുകയാണെങ്കിൽ നീ രഹസ്യമായിട്ട് വാങ്ങിച്ചതാ എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞോണ്ട് അവനും ഒരു റോള് ആ സീരിയലിൽ വാങ്ങിക്കൊടുക്കാമെന്ന് മഹേഷ് പ്രോമിസ് ചെയ്യുന്നുണ്ട്. എല്ലാം വാങ്ങിക്കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, വന്നിട്ടേ നീ എന്നെ വിളിക്കണ്ട, അടുക്കള ഭാഗത്ത് വന്ന് ഒരു സിഗ്നൽ തന്നാ മതി, മാമൻ കാണണ്ട, നമുക്കെല്ലാം സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് കോൾ വയ്ക്കുന്നുണ്ടേ.
കോൾ വെക്കുന്ന മഹേഷ് പഴയകാല സിനിമാ നടൻ സത്യനെയൊക്കെ അനുകരിച്ച് നോക്കിക്കൊണ്ട് അമ്മാവോ കലക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീടിനകത്തേക്ക് പോകുന്നുണ്ടേ. ഭാർഗവനും ഭാര്യയും രേണുവും ഋതുവും കൂടി തളത്തിലെ കൈവരിയിലിരിക്കുകയാണ്. മഹേഷ് അങ്ങോട്ട് ചെന്ന് വിനയത്തോടെ നിന്ന് മാമന്റെ സീരിയലിന്റെ ഷൂട്ടൊക്കെ ഉടനെ തുടങ്ങുമെന്ന് കേട്ടു എന്ന് ചോദിക്കുന്നുണ്ട്. കാര്യങ്ങളെല്ലാം ഓക്കെ ആണെന്നും ഉടനെ തന്നെ പൈലറ്റ് ഷൂട്ട് തുടങ്ങണമെന്നും ഭാർഗവൻ പറയുന്നുണ്ട്. പൈലറ്റാണോ നായകൻ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും അല്ല മോനെ, പൈലറ്റ് എപ്പിസോഡ് ആദ്യം ഒരു അഞ്ചെണ്ണം ഷൂട്ട് ചെയ്യണം എന്ന് ഭാർഗവൻ പറഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഓ എനിക്കിതിന്റെ കാര്യമൊന്നും അറിഞ്ഞൂടാ മാമ എന്ന് പറഞ്ഞ് മഹേഷ് ഭാർഗവന്റെ കൂടെ ഇരുന്നുകൊണ്ട് എന്തോന്നാ സീരിയലിന്റെ കഥ എന്ന് ചോദിക്കുന്നുണ്ട്. കഥയൊന്നും പറഞ്ഞു തരാനൊക്കത്തില്ല, കാണും പറഞ്ഞാ മതി എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും വീട്ടുകാർ ചോദിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞാലോ, കുറച്ച് പറഞ്ഞു കൊടുക്കുന്ന രേണുവിന്റെ അമ്മയും. അത് കേട്ട് ഒരു സി ബി ഐ ഓഫീസറുടെ കഥയാ എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും സേതു രാമയ്യർ സി ബി ഐയെ പോലെയോ എന്ന് മഹേഷും ചോദിക്കുന്നുണ്ട്. ഇതിലെ നായികയാണ് central character Seethalakshmi C B I എന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും സീതാലക്ഷ്മി അത് പൊളിക്കുമെന്ന് മഹേഷും. അത് പറഞ്ഞ് മഹേഷേട്ടൻ കൂടുതൽ അങ്ങോട്ട് പൊളിക്കണ്ടെന്ന് രേണുവും. ഈ സീതാലക്ഷ്മിയുടെ അന്വേഷണ ടീമൊക്കെ സെറ്റായോ മാമ എന്ന് മഹേഷ് ചോദിക്കുമ്പോൾ അതൊക്കെ ഏകദേശം റെഡിയായെന്ന് ഭാർഗവൻ പറയുമ്പോഴേക്കും മഹേഷിനും അത് കേട്ട് നിരാശയാവുന്നുണ്ട്. ഇത് കേട്ടിട്ട് മഹേഷിന് അഭിനയിച്ച കൊള്ളാമെന്നുണ്ടെന്ന് രേണുവിന്റെ അമ്മ പറയുമ്പോഴേക്കും തന്നോട് റെക്കമെൻഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെന്ന് രേണുവും പറയുന്നുണ്ട്. നല്ലതേതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുന്ന രേണുവിന്റെ അമ്മ പറയുമ്പോൾ നല്ലതങ്ങനെ എടുത്ത് കൊടുക്കാൻ പറ്റുമോ, കഴിവ് വേണ്ടേന്ന് ഭാർഗവനും. രേണു അത് കേട്ട് കളിയാക്കി ചിരിക്കുമ്പോഴേക്കും അവസരം കിട്ടിയ കഴിവ് ഞാൻ പുറത്തെടുക്കും മാമ എന്ന് മഹേഷ് ചാടിക്കയറി പറയുമ്പോഴേക്കും നോക്കാം നമുക്കെന്ന് ഭാർഗവനും. മാമന്റെ ഈ വാക്ക് അത് മതിയെന്ന് മഹേഷ് സന്തോഷത്തോടെ പറയുന്നുണ്ട്. മാമനും അമ്മയ്ക്കും വീണയുടെ ആ മുറിയുണ്ട്, അതുപയോഗിക്കാം എന്ന് പറഞ്ഞ് അവരുടെ ബാഗെല്ലാം താങ്ങിയെടുത്തോണ്ട് ബാഗൊക്കെ ഞാൻ കൊണ്ടുവരാമെന്നേ, നിങ്ങൾ ആ മുറിയിൽ പോയി റെസ്റ്റ് എടുത്തോളൂ, ഭക്ഷണമൊക്കെ സമയമാകുമ്പോൾ ഞങ്ങൾ എത്തിക്കും, രേണു മറന്നു പോവരുത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ സ്നേഹത്തോടെ നിർബന്ധിച്ച് വീണയുടെ റൂമിലേക്ക് കൊണ്ടുപോകുന്നുണ്ടേ. പിന്നീട് സന്തോഷിന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോവാൻ റെഡിയായി വരുന്ന വീണയാണ് കാണുന്നത്. അവൾ സ്കൂട്ടിയുടെ അടുത്തേക്ക് നടന്നു വരുമ്പോഴേക്കും റാണിയും ഓപ്പോസിറ്റായി വരുന്നുണ്ട്. അവൾ മൈൻഡ് ചെയ്യാതെ പോകുന്നത് കണ്ട് വീണ അവളെ വിളിച്ചോണ്ട് ഏട്ടത്തി ഇപ്പൊ എന്നെ മൈൻഡ് ചെയ്യുന്നത് പോലും ഇല്ലെന്ന് പറയുന്നുണ്ട്. അത് നിങ്ങളുടെ നല്ലതിനു വേണ്ടിയാ വീണേ, അമ്മയ്ക്ക് നമ്മുടെ സൗഹൃദം ഒട്ടും ഇഷ്ടായിട്ടില്ല, ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടാ വീണ അങ്ങനെ വീണ ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് എന്ന് റാണി പറയുമ്പോഴേക്കും എനിക്കിപ്പോ ഈ വീട്ടിൽ ആരും കൂട്ടില്ലാതായെന്ന് ടെൻഷനോടെ വീണ പറയുന്നുണ്ട്. കുറച്ചുദിവസം ഇങ്ങനെ തന്നെ പോട്ടെ എന്ന് റാണി പറയുമ്പോ ഏട്ടത്തി തന്നോട് തീരെ മിണ്ടാതിരിക്കുന്നത് തനിക്ക് നല്ല വിഷമമാവുന്നുണ്ടെന്ന് വീണയും പറയുന്നുണ്ട്. മനഃപൂർവ്വമല്ലെന്നും അമ്മയെ തന്നെ പേഴ്സണലായിട്ട് കുറെ വഴക്ക് പറഞ്ഞെന്നും അത് തനിക്ക് ശരിക്കും ഹേർട്ടായെന്നും അതുകൊണ്ടാണെന്നും അമ്മ പലപ്പോഴും അറുത്തു മുറിച്ച് പറഞ്ഞു കളയുമെന്നും അത് നമുക്ക് താങ്ങാൻ പറ്റില്ലെന്നും റാണി പറയുന്നുണ്ട്. ചേച്ചിക്ക് എന്നോട് പിണക്കമൊന്നുമില്ലെന്ന് അറിഞ്ഞാ മതിയെന്ന് വീണ പറയുമ്പോൾ എനിക്ക് നിന്നോട് ഒരു പിണക്കവുമില്ല അമ്മയുടെ കാര്യം കൊണ്ടാ വീട്ടിൽ വെച്ച് കൂടുതൽ സംസാരിക്കാത്തതെന്നും റാണി പറയുമ്പോൾ ഇപ്പൊ തനിക്ക് സമാധാനമായെന്നും പറഞ്ഞ് വീണ യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. സന്തോഷിന്റെ അച്ഛൻ നടേശനും അമ്മ മണിയും കൂടി അവിടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ചായയും ബിസ്ക്കറ്റും കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് എങ്ങോട്ട് പോവാൻ റെഡിയായി വന്ന പോറ്റി പൂജാവിഗ്രഹത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുന്നത് അവർ കാണുന്നത്. പോറ്റി അവരുടെ അടുത്തേക്ക് വരുമ്പോഴേക്കും അണ്ണൻ എങ്ങോട്ടാ പോകുന്നതെന്ന് മണി ചോദിക്കുന്നുണ്ട്. ഒരാളെ കാണാനുണ്ടെന്ന് പോറ്റി പറയുമ്പോഴേക്കും പോറ്റിയുടെ ഡ്രസ്സെല്ലാം നോക്കിക്കൊണ്ട് വൻ കളർഫുൾ ആണല്ലോ അളിയ എന്ന് നടേശൻ ചോദിക്കുന്നുണ്ട്. പോറ്റി ഗമയോടെ നിൽക്കുമ്പോഴേക്കും കാവിയൊക്കെ അഴിച്ചു വെച്ചോന്ന് നടേശൻ ചോദിക്കുന്നുണ്ടേ. ഒരു ഇന്റർനാഷണൽ ട്രിപ്പുണ്ടളിയ എന്ന് പോറ്റി പറയുമ്പോഴേക്കും ഇപ്പോൾ ഇന്റർനാഷണൽ രാജ്യങ്ങളിലും അയ്യപ്പന്റെ അമ്പലവും മുരുകന്റെ അമ്പലവും ഉണ്ടെന്ന് നടേശനും പറയുന്നുണ്ട്. തീർത്ഥാടനമല്ല നടേശ, ഇന്റർനാഷണൽ ടൂർ എന്ന് പോറ്റി പറയുമ്പോൾ അപ്പോൾ അതാണ് ഈ ചെത്ത് സ്റ്റൈൽ, ഇനി വല്ല പെണ്ണ് കാണലുമാണോ അളിയ എന്ന് നടേശൻ ചോദിക്കുന്നുണ്ട്. അതാണെങ്കിൽ നിങ്ങൾ അറിയില്ലേന്ന് പോറ്റി ചോദിക്കുമ്പോഴേക്കും അന്ന് ഈ മുദ്രപത്രങ്ങളൊക്കെ കൊണ്ട് പെണ്ണുങ്ങളൊക്കെ വന്നില്ലേ, അതുപോലെയുള്ളവരുടെ എണ്ണമൊന്നും ഇനി കൂട്ടല്ലേ എന്ന് നടേശനും ഓർമ്മിപ്പിക്കുന്നുണ്ട്. വിധിച്ചിട്ടുണ്ടായാൽ കഴിച്ചേ മതിയാവൂ നടേശ എന്ന് പോറ്റിയും. അത് പെണ്ണിന്റെ കാര്യമല്ല ഭക്ഷണത്തിന്റെ കാര്യമെന്ന് നടേശനും. പോറ്റിയെ സൂക്ഷ്മമായി നോക്കിക്കൊണ്ട് ആ മുടി കുറച്ചുകൂടി ഒന്ന് കറുപ്പിക്കാമായിരുന്നു, ഒരു ഇരുപത് വയസ്സെങ്കിലും കുറഞ്ഞു കിട്ടിയനെ എന്ന് നടേശൻ പറയുമ്പോഴേക്കും ഇതൊക്കെ മതിയെന്നേ, കുഴപ്പമില്ല എന്ന് പോറ്റി പറയണ കേട്ട് എന്നാ പിന്നെ അണ്ണൻ പോയിട്ട് വാ എന്ന് മണിയും. പോവാൻ തുടങ്ങുമ്പോഴേക്കും അന്ന വിചാരം മുന്ന വിചാരം എന്ന് പറഞ്ഞുകൊണ്ട് അവിടുത്തെ പ്ലേറ്റിൽ നിന്ന് ഒരു ബിസ്ക്കറ്റ് എടുത്തോണ്ട് പോറ്റി പോകുന്നുണ്ടേ. പിന്നീട് ധർമ്മൻ ഡോക്ടറോട് ശിവരാമൻ ചേട്ടന്റെ കാര്യം അവതരിപ്പിക്കുന്ന ലക്ഷ്മിയാണ് കാണുന്നത്. വെറുതെ ഇരിക്കാതെ കുറച്ച് നടക്കുന്നതാണ് നല്ലതെന്നും പറഞ്ഞുകൊണ്ട് ധർമ്മൻ ഡോക്ടറും ലക്ഷ്മിയും റജിയും കൂടി ആ വെൽനസ് സെന്ററിന്റെ മുറ്റത്തൂടി നടന്നുകൊണ്ടിരിക്കുക. ഡോക്ടർ ഇപ്പോൾ തിരക്കിലാണോ അതോ ഫ്രീ ആണോ എന്ന് ലക്ഷ്മി ചോദിക്കുമ്പോഴേക്കും പറയൂ എന്ന് ഡോക്ടറും. എനിക്കൊരു ബ്രദറുണ്ട് ശിവരാമൻ, ഹൈ റേഞ്ചിലാ താമസം. വൺ ഇയർ ബാക്ക് ഏട്ടന്റെ കാലിൽ ഒരു പന്നി കുത്തിയിട്ട് ട്രീറ്റ്മെന്റിലായിരുന്നു. പക്ഷേ ഈ അടുത്ത് ആ ഭാഗത്തൊരു മുറിവ് പറ്റിയിട്ട് ഇൻഫെക്ഷനായിട്ട് ശരിക്കും ക്രിട്ടിക്കലായി. ഇപ്പോൾ ട്രീറ്റ്മെന്റ് കഴിഞ്ഞ് വീട്ടിലുണ്ട്. കാലിലിപ്പോൾ നല്ല വേദനയുണ്ടെന്ന് പറയുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഉണ്ടോയെന്നറിയാനാ. അങ്ങനെയാണെങ്കിൽ എൻ്റെ ട്രീറ്റ്മെന്റിനൊപ്പം അതുമങ്ങ് നടക്കുമല്ലോ എന്ന് ലക്ഷ്മി പറയുമ്പോൾ ഇൻഫെക്ഷൻ ഇപ്പോൾ ഭേദമായിട്ടുണ്ടെന്ന് വേണം മനസ്സിലാക്കാൻ. എങ്കിലും അതിൻ്റെ ശേഷിപ്പുകളുണ്ടാവും. അത് മാറ്റാൻ കഷായവും മരുന്നുമുണ്ട്. കാലിന് സ്വാഭാവികമായും ദൗർബല്യവും വേദനയും ഉണ്ടാകാം. അതിനെ കിഴിവെക്കാം. മൂന്നാഴ്ച നോക്കിയാൽ പെർഫെക്റ്റ് ആവും എന്ന് ഡോക്ടർ ഉറപ്പ് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഓപ്പൺ വുണ്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് ഡോക്ടർ ചോദിക്കുമ്പോഴേക്കും ഇല്ലെന്ന് റജിയും പറയുന്നുണ്ട്. എന്നാ പിന്നെ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറയുമ്പോൾ എന്നാ താൻ ചേട്ടനോട് വരാൻ പറയട്ടെ എന്ന് ലക്ഷ്മി ചോദിച്ചോണ്ട് ഇത് ഏട്ടൻ്റെ മോനാണെന്ന് റജിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമുക്ക് വിശദമായൊരു ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ അവരോട് യാത്ര പറഞ്ഞു പോകുന്നുണ്ടേ. അപ്പോഴാണ് പോറ്റി തൻ്റെ നീളം കുടയും കുത്തിപ്പിടിച്ചുകൊണ്ട് ഗമയിൽ വെൽനസ് സെന്ററിലേക്ക് വരുന്നത്. അപ്പാ, ദാ ആ വരുന്ന സാധനത്തിന് മനസ്സിലായോ?
എന്ന് റെജി ചോദിക്കുമ്പോഴേക്കും ആരാന്ന് ലക്ഷ്മിയും. വീണയുടെ വീട്ടിലെ അമ്മാവനാന്ന് റെജി പറയുമ്പോൾ ഓ, ഒരു ദിവസം വീണ വീഡിയോ കോളിൽ കാണിച്ചായിരുന്നു എന്ന് ലക്ഷ്മിയും. കുറേ പെണ്ണ് കെട്ടിയിട്ടുണ്ട്, കച്ചറ കേസാണ്, കുത്തിത്തിരിപ്പാണ് മെയിൻ എന്ന് റെജി പറയുമ്പോഴേക്കും ഇവിടെ എന്താ പരിപാടി എന്ന് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. അവരെ കാണുന്ന പോറ്റി സന്തോഷത്തോടെ ഹലോ നമസ്കാരം എന്ന് പറയുമ്പോഴേക്കും അപ്പയെ കാണാൻ വന്നതാവുമെന്ന് റെജി പറയുന്നുണ്ട്. റൂമിലേക്കൊന്നും കയറ്റണ്ട, ഇവിടെ എങ്ങാനും ഇരുന്ന് സംസാരിച്ചിട്ട് പറഞ്ഞു വിട്ടാ മതി എന്ന് ശബ്ദം താഴ്ത്തി പറഞ്ഞുകൊണ്ട് അവിടെ തന്നെ ഇട്ട ഒരു കോട്ടിലേക്ക് അവർ ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും പോറ്റി അങ്ങോട്ട് വന്ന് നിങ്ങൾ അമേരിക്കയിൽ നിന്ന് വന്ന് ഒരു ട്രീറ്റ്മെന്റിലൊക്കെ ഇരിക്കുമ്പോൾ ബന്ധുക്കൾ വന്ന് ക്ഷേമം അന്വേഷിക്കണ്ടേ എന്ന് കുശലം ചോദിക്കുന്നുണ്ട്. നിങ്ങൾ അന്ന് വന്ന് എല്ലാരെയും ശകാരിച്ചെങ്കിലും ഞാൻ അതൊന്നും കാര്യമാക്കിയിട്ടില്ല എന്ന് പോറ്റി പറയുമ്പോഴേക്കും കാര്യം എന്താണെന്നറിയാതെ ലക്ഷ്മി റെജിയെ ഇടം കണ്ണിട്ട് നോക്കുന്നുണ്ട്. അന്ന് നിങ്ങളുടെ കൂടെ വന്ന പെണ്ണില്ലേ, അതെവിടെ? ലക്ഷ്മി സംശയത്തോടെ ഇരിക്കണ കണ്ട് ആ മൊട്ടച്ചി പെണ്ണേ എന്ന് പോറ്റി പറയണ കേട്ട് കനിയാണപ്പ ഉദ്ദേശിക്കുന്നതെന്ന് റെജി പറയുന്നുണ്ട്. നിങ്ങളിൽ എനിക്കിഷ്ടപ്പെട്ട ഗുണം കാര്യങ്ങളങ്ങ് വെട്ടി തുറന്ന് പറയുമെന്നുള്ളതാ. അത് നല്ലതാ, അങ്ങനെയുള്ളവരെയാ എനിക്കിഷ്ടം. ആ പെങ്കൊച്ചിന് സത്യത്തിൽ വളർത്തു ദോഷമാ എന്ന് പോറ്റി പറയുമ്പോഴേക്കും ആർക്കെന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. ആ വീണയ്ക്കേ എന്ന് പോറ്റി പറയുമ്പോഴേക്കും എന്താ പ്രശ്നമെന്ന് ലക്ഷ്മിയും. ആ ചത്തുപോയ ടീച്ചറില്ലേ, അവരെ ഇളയതായതുകൊണ്ട് കൊഞ്ചിച്ച് കൊഞ്ചിച്ച് വഷളാക്കിയതാ പെണ്ണിനെ. അതുകൊണ്ട് ആർക്ക് ഖേദം, ഞങ്ങളുടെ വീട്ടിലെ കൊച്ചു ചെറുക്കൻ്റെ ജീവിതം കട്ടപ്പുറത്തായില്ലേ എന്ന് പോറ്റി ഏഷണി കയറ്റി കൊടുക്കുമ്പോഴേക്കും ലക്ഷ്മി ദേഷ്യത്തോടെ അവിടെ നിന്ന് എണീറ്റോണ്ട് you shit, ഇമ്മാതിരി വർത്താനം എന്നോട് പറയല്ലേ, ഞാൻ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്ക് തന്നെ അറിയില്ല എന്ന് പോറ്റിയുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്. പോറ്റി വിഷമത്തോടെ ഞാൻ നിങ്ങളുടെ ഗുണങ്ങളാ പറഞ്ഞു വന്നത് എന്ന് പറയുമ്പോഴേക്കും ഓ, എൻ്റെ ഗുണങ്ങളൊന്നും ആരും പറഞ്ഞു തരണ്ട എന്ന് ലക്ഷ്മി ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും അമേരിക്കയ്ക്കൊക്കെ ഇപ്പോൾ വിസിറ്റ് എങ്ങനെയാന്ന് പോറ്റി ചോദിക്കുന്നുണ്ട്. അതൊക്കെ വല്ല ട്രാവൽ ഏജൻസിയിലും പോയി ചോദിക്കെൻ്റെ കാരണോരെ. നിങ്ങളുടെ ഈ ടോണും ആറ്റിറ്റ്യൂഡുമൊന്നും എനിക്കൊട്ടും പിടിച്ചിട്ടില്ല. എൻ്റെ മുന്നിൽ വന്നിരുന്ന് എൻ്റെ സരസുവിൻ്റെയും വീണയുടെയും കുറ്റം പറയുന്നോ? സ്റ്റുപ്പിഡ്. എനിക്ക് ഏറ്റവും വെറുപ്പാ ഈ നുണ വിറ്റ് ജീവിക്കുന്നവന്മാരെ. അല്ല, എന്തിനാ ഇപ്പോൾ നിങ്ങളിങ്ങോട്ട് കെട്ടിയെടുത്തത്? എൻ്റെ വീണയെ കുറ്റം പറയാനാണോ എന്ന് ലക്ഷ്മി ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ടേ. ഞാൻ നിങ്ങളുടെ സുഖവിവരം അന്വേഷിക്കാനായിട്ട് വന്നതാ എന്ന് പോറ്റി പറയുമ്പോഴേക്കും ഓ, ഇവിടെ നല്ല സുഖമാ, ഇങ്ങോട്ട് കയറി വന്ന് ഇവിടെയും കൂടെ അസുഖമാക്കല്ലേ എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഞാൻ വന്നത് ഇഷ്ടായില്ല അല്ലേ എന്ന് പോറ്റി ചോദിക്കുന്നുണ്ടേ. യാതൊരു പ്രിൻസിപ്പിൾസും ഇല്ലാത്ത ഈ ഡബിൾ ഫേസ്ഡ് ആൾക്കാരെ എനിക്ക് പണ്ടേ ഇഷ്ടമല്ല എന്ന് ലക്ഷ്മി തീർത്തു പറയുമ്പോഴേക്കും എന്നാ പിന്നെ ഞാനങ്ങോട്ട് എന്ന് പോറ്റി വിനയത്തോടെ പറയുമ്പോഴേക്കും അതായിരിക്കും നല്ലത്, ചെല്ലെന്ന് ലക്ഷ്മിയും. പോറ്റി യാത്ര പറഞ്ഞു പോകുമ്പോഴേക്കും ഇയാളൊക്കെ എവിടുന്ന് വരുന്നടാ എന്ന് പറഞ്ഞ് ലക്ഷ്മി ദേഷ്യത്തോടെ നിൽപ്പുണ്ടേ. റജിയും അപ്പോൾ പറയുന്നുണ്ട്, അപ്പാ സത്യം പറഞ്ഞാൽ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ലെന്ന്. എനിക്കെന്തോ വല്ലാതെ ഇറിറ്റേറ്റഡായി അയാളുടെ ഒരു വർത്താനം. സരസ്വതിയെ കുറ്റം പറഞ്ഞപ്പോഴേ എനിക്കെൻ്റെ കയ്യിൽ നിന്ന് പോയതാ. എത്ര ശ്രമിച്ചിട്ടും പിന്നെ അങ്ങോട്ട് സംസാരിക്കാനേ തോന്നിയില്ല എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും കളർഫുൾ ഡ്രസ്സൊക്കെ ഇട്ട് അമേരിക്കയിലേക്കുള്ള വിസയും നോക്കി വന്നതാ കള്ളക്കിളവൻ എന്ന് റെജി പറയുന്നുണ്ട്. വിസ ഞാൻ നെറ്റി തന്നെ സ്റ്റാമ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെന്ന് ലക്ഷ്മിയും.
അല്ലടാ റജി, അയാൾ പറഞ്ഞതിൽ നീ ഒരു കാര്യം ശ്രദ്ധിച്ചോ? ലക്ഷ്മി അവരുടെ വീട്ടിൽ പോയി സംസാരിച്ചിരിക്കുന്നു. ആ പരിചയത്തിലാ പുള്ളി ഇങ്ങോട്ട് സുഖവിവരം അന്വേഷിക്കാൻ വന്നത് എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും അപ്പോ മറ്റേ ലക്ഷ്മി ഇവരുടെ വീട്ടിലും പോയല്ലേ എന്ന് റജി ചോദിക്കുന്നുണ്ട്. എടാ ചില്ലറ കളിയൊന്നുമല്ല നടന്നിരിക്കുന്നത്, എന്തൊക്കെയോ ചീഞ്ഞു നാറുന്നുണ്ട്. കണ്ടുപിടിക്കാം എന്ന് പറഞ്ഞു നിന്നോണ്ട് പരട്ട കിളവൻ വന്നിരിക്കുന്നു എന്നെ ഭരിക്കാൻ എന്ന് പോറ്റിയെ പറഞ്ഞുകൊണ്ട് നിൽപ്പുണ്ട് ലക്ഷ്മി. പിന്നീട് വെൽനസ് സെന്ററിനടുത്തുള്ള ബീച്ച് സൈഡിലൂടെ നടക്കാനിറങ്ങിയ ലക്ഷ്മിയെയും റെജിയുമാണ് കാണിക്കുന്നത്. നമുക്കൊന്ന് നടന്നിട്ട് വരാം, അന്നേരം ശിവരാമേട്ടനെയും വിളിക്കാം എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും റെജി തൻ്റെ മൊബൈലെടുത്ത് അപ്പച്ചനെ വിളിക്കുന്നുണ്ട്. ഹലോ അപ്പച്ച, ഞാനും അപ്പയും കൂടി നടക്കാൻ ഇറങ്ങിയതാ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ അപ്പയ്ക്കായി കൊടുക്കുന്നുണ്ട്. ലക്ഷ്മി ആ മൊബൈൽ വാങ്ങിക്കൊണ്ട് ശിവരാമേട്ടാ, ഇവിടെ നടക്കാനൊക്കെ ഒത്തിരി സ്ഥലമുണ്ട് കേട്ടോ, നല്ല രസമാ, ഇവിടെ വന്നാൽ തന്നെ പാതി അസുഖവും മാറുമെന്ന് പറയുന്നുണ്ട്. മുത്താർമലക്കാരനോടാ ലച്ചു ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇവിടെ വന്നു നിന്നാലേ ലച്ചുവിന്റെ പാതി അസുഖങ്ങളും പോവും എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും എന്നിട്ടിപ്പോ ശിവരാമേട്ടന്റെ രോഗങ്ങളൊന്നും മാറിയില്ലല്ലോ എന്ന് ലക്ഷ്മിയും ചോദിക്കുന്നുണ്ട്. അല്ല അതെ, നമ്മളെക്കാളും വരുത്തന്മാർക്കാ അതിന്റെ ഏറ്റവും വലിയ ഗുണം എന്ന് ശിവരാമൻ ചേട്ടൻ പറയുമ്പോഴേക്കും താൻ ഡോക്ടർ ധർമ്മനോട് ശിവരാമേട്ടന്റെ അസുഖ വിവരങ്ങളൊക്കെ പറഞ്ഞെന്ന് ലക്ഷ്മി പറയുന്നുണ്ട്. ഫുൾ ട്രീറ്റ്മെന്റ് പ്ലാനും പുള്ളി പറഞ്ഞു. എത്രയും പെട്ടെന്ന് ശിവരാമേട്ടൻ ഇവിടെ എത്തണമെന്നാ ഡോക്ടർ പറഞ്ഞത് എന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ആന്നോ, എനിക്കിപ്പോ നല്ല മാറ്റമുണ്ട് ലച്ചു എന്ന് ശിവരാമേട്ടനും. ദേ എൻ്റെ അടുത്ത് ഉഴപ്പല്ലേ, വന്നേ പറ്റുള്ളൂ. ലില്ലി ചേട്ടത്തി വണ്ടി അങ്ങോട്ട് വിടണോന്ന് ലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അച്ചായൻ എതിർത്തൊന്നും പറയില്ല, എന്തായാലും വണ്ടി വിളിച്ച് ഞങ്ങൾ അങ്ങോട്ട് എത്തിക്കൊള്ളാമെന്ന് ലില്ലിക്കുട്ടിയും. ഇനിയിപ്പോ വൈകിക്കണ്ട, വേഗം ഇങ്ങ് പോരെന്ന് ലക്ഷ്മി പറയുമ്പോഴേക്കും ഇവിടെ ആരുമില്ലല്ലോ ലച്ചു, വീടും പറമ്പുമൊക്കെ ഇട്ടിട്ട് എന്ന് ശിവരാമേട്ടൻ പറയുമ്പോഴേക്കും ലക്ഷ്മി മൊബൈൽ റജിക്കായി നൽകുന്നുണ്ട്. കുട്ടിച്ചൻ ചേട്ടനെ ഏൽപ്പിച്ചാ മതി, ഇനി ഒഴിവ് കഴിവ് പറയല്ലേ അപ്പച്ചാ, ഇനിയും ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞതാ, ഓർമ്മയുണ്ടല്ലോ എന്ന് റജി ചോദിക്കുമ്പോഴേക്കും വരട മക്കളെ, കുട്ടിച്ചനെ കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാം എന്ന് ശിവരാമേട്ടൻ സമ്മതിക്കുമ്പോഴേക്കും ലക്ഷ്മി മൊബൈൽ വാങ്ങിക്കൊണ്ട് സമ്മതിച്ചല്ലോ, അത് തന്നെ വലിയ കാര്യം, അപ്പോൾ പെട്ടെന്ന് ഇറങ്ങാൻ നോക്ക്, ഞങ്ങളൊന്ന് കറങ്ങിയേച്ചും വരാം എന്ന് പറഞ്ഞുകൊണ്ട് ബൈ പറഞ്ഞ് കോൾ വെക്കുന്നുണ്ടേ. ലില്ലിക്കുട്ടി അപ്പോഴേക്കും ശിവരാമൻ ചേട്ടനോടായി പറയുന്നുണ്ട്, കുട്ടിച്ചനോട് കാര്യം വിളിച്ച് പറ അച്ചായ, ഇനി ഉഴപ്പി വൈകിക്കരുത്, പറ്റിയാ നാളെ തന്നെ അങ്ങ് ഇറങ്ങാം എന്ന് പറയുമ്പോഴേക്കും താൻ അവളെ വിളിച്ച് പറയാമെന്ന് ശിവരാമൻ ചേട്ടനും സമ്മതിക്കുന്നുണ്ട്. പിന്നീട് ഷർട്ടും മുണ്ടുമൊക്കെ ഇട്ട് റെഡിയായിക്കൊണ്ടിരിക്കുന്ന മഹേഷിനെ കണ്ട് അണിഞ്ഞൊരുങ്ങി എങ്ങോട്ടായെന്ന് രേണു ചോദിക്കുന്നുണ്ട്. അമ്പലത്തിലേക്കെന്ന് മഹേഷ് പറയുമ്പോഴേക്കും നിങ്ങൾ അമ്പലത്തിലൊക്കെ പോവുമെന്ന് രേണുവും. എൻ്റെ മാമൻ്റെ സീരിയൽ തുടങ്ങല്ലേ, അതിൽ എൻ്റെ പ്രാർത്ഥനയുടെ കുറവ് വരാൻ പാടില്ലല്ലോ എന്ന് മഹേഷ് പറയുമ്പോഴേക്കും മഹേഷ് ഏട്ടാ, നിങ്ങൾ ഈ നായകന്റെ വേഷം ആഗ്രഹിച്ചിട്ട വേഷമാണെങ്കിലേ ഇതങ്ങൂരി വെക്കുന്നതായിരിക്കും നല്ലതെന്ന് രേണു അവനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഞാൻ സീരിയലിലോ സിനിമയിലോ കയറിക്കഴിഞ്ഞാൽ പിന്നെ രേണു നീ ആരാ എന്ന് മഹേഷ് ചോദിക്കുമ്പോഴേക്കും ഞാൻ ഞാൻ തന്നെ ആയിരിക്കുമെന്ന് രേണുവും.
അല്ല, മമ്മൂട്ടിക്ക് സുൽഫത്തും ലാലേട്ടന് സുചിത്രയും പോലെ, കുഞ്ചാക്കോ ബോബന് പ്രിയയെ പോലെ, ജയസൂര്യക്ക് സരിതയെ പോലെ, മഹേഷിന് രേണു എന്ന് പറഞ്ഞുകൊണ്ട് മഹേഷ് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ഇത് കണ്ട് നിങ്ങൾക്ക് ശരിക്കും വട്ടായോ മഹേഷേട്ടാ? ആദ്യം എൻ്റെ അച്ഛൻ എന്തെങ്കിലും ഒരു റോള് തരണ്ടേ? നിങ്ങളുടെ ഈ സ്വഭാവം അറിയുന്ന അച്ഛൻ നിങ്ങളെ ആ ലൊക്കേഷനിൽ പോലും അടുപ്പിക്കത്തില്ല. രേണു പറയുമ്പോഴേക്കും എൻ്റെ രേണു നീ വെറുതെ മനസ്സ് മടുപ്പിക്കല്ലേ, വേഗം ഇറങ്ങ് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അവളെ കൊഞ്ചിച്ചോണ്ട് മഹേഷ് റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അയ്യേ, ഈ മനുഷ്യനിത് എന്നതാ, വട്ടായോ? അയ്യോ എൻ്റെ ലൈഫ് പോയേ എന്നും പറഞ്ഞുകൊണ്ട് നിലവിളിക്കുന്ന രേണുവിനെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വിഷ്ണു പറഞ്ഞതനുസരിച്ച് സ്ഥലം എസ് I Padmanabhan Krishnachandran സാറിനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നതാണ് നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.